ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി മൾട്ടി കളർ പ്രിന്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ പ്ലെയിനിൽ വരുന്ന മൾട്ടി കളർ പ്രിന്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ, ഇതാണ് ബോഡിയിൽ വരുന്ന ഡിസൈൻ, ഇതാണ് ബോർഡറിൽ ഇതാണ് വരുന്നത്. ബോർഡർ മൊത്തം ഇതാണ്, ഈ ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാൻ നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ പ്ലെയിനിൽ ഇപ്പൊ ഞാൻ കാണിച്ചു. ഇനി ലൈൻസിൽ മൾട്ടി കളർ പ്രിന്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ടിഷ്യൂവിൽ തന്നെ ഇതാണ് ഇതിന് വരുന്നത്. ഇതാണ് പല്ലുവിൽ വരുന്നത്, ഇതാണ് ബോഡിയിൽ വരുന്നത്, ഇതാണ് ബോർഡറിൽ വരുന്നത്. അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ലൈൻസും ഈ ഡിസൈനാണ് ബോർഡറിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണാം. ഈ കളർ ചേഞ്ചസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.